Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അസുരസാമ്രാജ്യത്തിൽ പുരുഷന്മാർ ഇല്ലാതായി. ശുക്രാചാര്യനു ചിന്തയായി, ഇനി വംശവർദ്ധനവ് എങ്ങനെയുണ്ടാകും? സ്ത്രീകൾ മാത്രം ശേഷിച്ച് പുരുഷന്മാരില്ലാതാനും. അന്നത്തെ രാജപത്നിമാരായ ദാരുവതിയും ദാനവതിയും സങ്കടത്തിലായി. അവർ ഗുരുവിനെ കണ്ട് കാര്യമറിയിച്ചു. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അസുരകുലം പാടെ നശിച്ചു. എന്താണ് പോംവഴി? അസുര ഗുരു തലപുകഞ്ഞാലോചിച്ചു. ഒടുവിൽ അദ്ദേഹം ആ സ്ത്രീകളോട് കൽപ്പിച്ചു, നിങ്ങൾ പോയി ബ്രഹ്മാവിനെ തപസ്സിൽ പ്രസാദിപ്പിക്കുക. അദ്ദേഹമാണല്ലോ സൃഷ്ടികർത്താവ്. അദ്ദേഹം എന്തെങ്കിലും പോംവഴി നിർദ്ദേശിക്കാതിരിക്കില്ല. പോയി തപസ് ചെയ്യുവിൻ. ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം ദാരുമതിയും ദാനവതിയും ബ്രഹ്മാവിനെ ഉദ്ദേശിച്ച് തപസ് ചെയ്തു തുടങ്ങി. അവർ അത്യുഗ്രമായ തപസ്സിലൂടെ ബ്രഹ്മാവിനെ പ്രസാദിപ്പിച്ച് അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? എന്ത് വരം വേണം? സ്ത്രീകൾ: ബ്രഹ്മദേവ, ഞങ്ങളുടെ വംശം സന്താനഹീനമായിരിക്കുന്നു. ഞങ്ങൾക്ക് ആൺകുട്ടികളുണ്ടാവാൻ വരം തരണം. ബ്രഹ്മാവ്: നിങ്ങളുടെ തപസ്സിൻ്റെ ഫലമായി ഓരോ വീരപുത്രന്മാർ നിങ്ങൾക്ക് ഉണ്ടാകും. അവർ അത്യുഗ്ര പ്രതാപശാലികളായി തീരുന്നതിനും ഇടയാകും. നിങ്ങൾ ആകുലപ്പെടേണ്ടതില്ല. തുടരും.